Anoop Jacob നമുക്കൊപ്പം ചേരുന്നു. ശ്രീ അനൂപ് ജേക്കബ്, സ്ത്രീ സുരക്ഷ എന്ന് ഉദ്ഘോഷിക്കുന്ന ഇടതു സർക്കാരിന്റെ CPM പ്രവർത്തകർ അവരുടെ സ്വന്തം കൗൺസിലറെ ആക്രമിച്ചു, വലിച്ചിഴച്ച് പാർട്ടി ഓഫീസിലേക്ക് തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ ആരോപിച്ചവരിൽ മുൻപന്തിയിൽ നിന്നൊരാൾ കൂടിയാണ് താങ്കൾ. കലാരാജു CPM ഓഫീസിൽ ഇരിക്കുന്ന ദൃശ്യങ്ങളും ആ പറയുന്ന സംഭാഷണങ്ങളും ഒക്കെ കേൾക്കുമ്പോൾ പൊതുജനത്തിന് പക്ഷേ ആ ഒരു ചിത്രമല്ലല്ലോ വരുന്നത്. ഇങ്ങനെ ഒരു വലിയ തെറ്റിദ്ധാരണയിലേക്ക്, തെറ്റിദ്ധരിപ്പിക്കലേക്ക് UDF കടന്നത് എന്തിനാണ്?
ഞാൻ ആ ദൃശ്യം കണ്ടില്ല, എന്താണ് അതിൻ്റെ അകത്തുള്ളതെന്ന് പറയുമോ?
CPM ഓഫീസിൽ കലാരാജു ഇരിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. ഈ പറഞ്ഞ ഈ വണ്ടിക്കകത്ത് വലിച്ചിഴച്ചു കൊണ്ടുപോയി എന്ന് പറയുന്ന അതിനുശേഷം കലാരാജു CPM ഓഫീസിൽ ഇരിക്കുകയും സംസാരിക്കുകയും, താങ്കൾക്ക് കേൾക്കാൻ കഴിയുമെങ്കിൽ ഞാൻ ആ ഓഡിയോ നമുക്ക് പ്ലേ ചെയ്യാം.
അല്ല, ഇപ്പൊ എനിക്ക് 10 ലക്ഷം 20 ലക്ഷം തരാമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇല്ല, ഒരു വാഗ്ദാനങ്ങളും ഇല്ല.
അല്ല, ഒരു വാഗ്ദാനവും ഇല്ലാതെ ചുമ്മാ അവരുടെ വണ്ടിയെ കയറി ഇറങ്ങാൻ
അവർ ബാങ്കിന്റെ ഒക്കെ അത് അതിന്റെ എല്ലാത്തിന്റെയും കൂടെ നിന്ന് നമുക്ക് എല്ലാം അന്വേഷിക്കാമെന്നുള്ള ഒരു വാഗ്ദാനം.
ചെറിയൊരു വാക്കിന് ചേച്ചി പോകേണ്ട കാര്യമുണ്ട് ചേച്ചി.
അങ്ങനെ അപ്പൊ എന്താന്ന് ഞാൻ പറയട്ടെ, ആ ഒരു ചെറിയൊരു വാക്ക് പോലും വന്നില്ലല്ലോ ബാക്കി ഭാഗത്തു നിന്നാണ് ഞാൻ ചോദിക്കുന്നത്.
എനിക്ക് സൗണ്ട് ക്ലിയർ അല്ല. ഹലോ,
അങ്ങനെ അങ്ങനെ വേണ്ട ചേച്ചി, അങ്ങനെ
എന്താന്നൊരു അതാണ്
ചേച്ചി, അത് തീർച്ചയായിട്ടും അവരെക്കാളും കൂടുതൽ നമുക്കാ പരിഹരിക്കാൻ പറ്റണേ.
സോൾവ് ചെയ്യാൻ പറ്റുന്ന നേതാക്കന്മാർ നമുക്ക് ആർക്കും ഇല്ല. ലക്ഷങ്ങളെടുത്ത് മറിക്കാനുള്ള
ചേച്ചി ഒരു നിമിഷത്തെ
അത് നമ്മള്
ആളുമില്ല.
ബോധമില്ലായ്മയാ.
ആരോടും 10 രൂപ ചോദിക്കുന്നില്ല, അങ്ങനെയൊന്നും ചോദിക്കില്ല. നമ്മൾ അങ്ങനെ തരംതാണ സ്ത്രീയല്ല.
അപ്പൊ ഇവരിങ്ങനെ ഒരു വാഗ്ദാനം തന്നപ്പോ ചേച്ചി അവരുടെ വണ്ടിയെ കയറി കൂളായിട്ട് കൊണ്ടുവന്നു.
ആ ചോദിക്കാതെ തന്നെ ചേച്ചിക്ക് കിട്ടിയല്ലോ. അല്ല, നമുക്ക്
അതല്ല,
അതല്ല, ഇതൊക്കെ കഴിഞ്ഞാൽ നമ്മൾ സമൂഹം എന്ന് പറഞ്ഞൊരിതില്ലേ?
സമൂഹം വേണ്ട, അതൊക്കെ എനിക്കറിയാം. ഞാൻ എന്റെ വീട്ടില് അമ്മ ഓപ്പറേഷൻ ചെയ്ത് കിടക്കുമല്ലേ.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്കുവാന്നൊക്കെ.
ആ ഫോൺ ഞാൻ മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്തതാ.
ഇതൊക്കെ ആൾക്കാർക്ക് സംശയത്തിന്റെ.
അപ്പൊ ഇവര് പ്ലാനിങ് ആയിരുന്നു മൊത്തം.
എന്റെ മനസ്സല്ലേ, എനിക്ക് ചിന്തിക്കാലോ.
ബ്രെയിൻ വാഷിങ് നടന്നുകൊണ്ടിരിക്കുക അവിടെ. അന്നേരം ബ്രെയിൻ വാഷ് നടന്നുകൊണ്ടിരിക്കുമ്പോ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും.
ബ്രെയിനല്ലേ എന്റെ മനസ്സ്, എനിക്ക് ചിന്തിക്കാനുള്ള അവസരമുണ്ടല്ലോ.
അപ്പൊ ഇവിടുന്ന് ഒരു കോൾ വരരുത്, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
എന്നത് കോള, എന്ത് കോള വന്നേ?
ചേച്ചി ഒരു നിമിഷം, ഈ ഒരു നിമിഷം, ഈ ഒരു ചേച്ചി.
ഒരു കോള് പോലെ. അല്ലാതെ എന്താ എനിക്ക് ഒരു അങ്ങനെ ഇവിടുന്ന് ആരും എനിക്ക് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടേ പോലുമില്ല.
അനൂപ് ജേക്കബ്, ആ പറയുന്ന വാക്കുകൾ താങ്കൾ കേട്ടിട്ടുണ്ടാവും. പക്ഷെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കഴുത്തിന് കുത്തിപ്പിടിച്ച് ശ്വാസം മുട്ടിച്ച് വസ്ത്രം വലിച്ചു കീറിയിട്ട് ഒരാളെ ഓഫീസിൽ തട്ടിക്കൊണ്ടുപോയാൽ ഇങ്ങനെയാണോ ഇരുന്ന് സംസാരിക്കുക എന്നുള്ളത് അതിശയം തന്നെ. ഇതെന്ത്, ഏത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയ തന്ത്രമാണ് UDF കളിച്ചത്?
UDF അവിടെ രാഷ്ട്രീയ തന്ത്രമൊന്നും കളിച്ചിട്ടില്ല. രാഷ്ട്രീയ തന്ത്രം കളിച്ചതാണ് അവിടെ കാണുന്ന സീനുകൾ. അവരെ അവിടെ നിന്ന് ബലമായി പിടിച്ചുകൊണ്ട് പോകുന്നു, തട്ടിക്കൊണ്ട് പോയതെന്ന് പറയുന്നത് അവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരുന്നൊരു വിഷയമാണ്. അത് UDFന്റെ ഭാഷ്യമല്ല.
ഈ തട്ടിക്കൊണ്ടുപോയ ഒരാൾ ആ ഓഫീസിലിരുന്ന് സംസാരിക്കുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, അതിൻ്റെ അകത്ത് News18 ഉൾപ്പെടെയുള്ള ചാനലുകളിലും അവിടുത്തെ പ്രാദേശികമായ ചാനലുകളിലും അവരെ ബലമായി തട്ടിക്കൊണ്ടു പോകുന്നു, വാഹനത്തിൽ കയറ്റിക്കൊണ്ടു പോകുന്നു, ആ കൊണ്ടുപോകുന്ന വാഹനത്തിന്റെ ദൃശ്യം അടക്കമുള്ള എല്ലാ കാര്യങ്ങളും പുറത്തു വന്നിട്ടുള്ള കാര്യമാണ്. അപ്പൊ അവരെ അവിടെ ബലമായി തട്ടിക്കൊണ്ടു പോയെന്നും അവരെ കഴുത്തിന് പിടിച്ചു കൊണ്ടുപോയെന്നും ഒക്കെ ഉള്ളത് വളരെ വസ്തുതാപരമായ കാര്യമാണ്.
അതെല്ലാവരും നേരിട്ട് കണ്ട്
കഴുത്തിന് പിടിച്ചു കൊണ്ടുപോകുന്ന ഒരു ദൃശ്യവും ഒരു ചാനലും പുറത്തു വിട്ടിട്ടില്ല ശ്രീ അനൂപ് ജേക്കബ്. അങ്ങനെ ഒരു ദൃശ്യവുമില്ല.
അത് നേരിട്ട്
UDF ഉണ്ടാക്കിയ പ്രതിഷേധമുണ്ട്. UDF ഉണ്ടായ പ്രതിഷേധത്തിന് ആ ഇടയിലെ ദൃശ്യങ്ങളാണ് ഈ കഴുത്തിന് കുത്തിപ്പിടിച്ചു പോകുന്ന ദൃശ്യങ്ങൾ. ഞങ്ങൾ ആരും കണ്ടിട്ടില്ല. താങ്കൾ ഏത് ചാനലിലാണ് അത് കണ്ടത്?
അവിടെ ഇത് നേരിട്ട് തന്നെ കണ്ട ആൾക്കാര് അവര് തന്നെ അത് ഈ പറയുന്ന കലാരാജു തന്നെ അത് പറയുകയും, അല്ല ഞാൻ പറയുന്നത് മുഴുമിപ്പിക്കാൻ അനുവദിക്കൂ, പറയുന്നത് മുഴുമിപ്പിക്കാൻ അനുവദിക്കൂ, പറയുന്നത് മുഴുമിപ്പിക്കാൻ അനുവദിക്കൂ, പറയുന്നത് മുഴുമിപ്പിക്കാൻ അനുവദിക്കൂ.
അതെ, ചാനലിലുണ്ടെന്ന് പറയരുത്. ചാനലിന്റെ പ്രൂഫ് താങ്കൾ എടുക്കരുത്. നേരിട്ട് കണ്ട ആൾക്കാരുണ്ടെന്ന് താങ്കൾക്ക് പറയാൻ പറ്റും. ചാനലിലൊന്നും ഇത് ടെലികാസ്റ്റ് ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു ദൃശ്യവും ടെലികാസ്റ്റ് ചെയ്തിട്ടില്ല.
അവരെ അവിടെ നിന്ന് ബലമായി പിടിച്ചുകൊണ്ട് പോയി എന്നുള്ളത്, തട്ടിക്കൊണ്ടു പോയി എന്നുള്ളത് വസ്തുതയാണ്. അത് അവര് തന്നെ പറഞ്ഞിട്ടുള്ളതും അവര് തന്നെ പോലീസിലടക്കം മൊഴി കൊടുത്തിട്ടുള്ളതുമാണ്.
അത് വസ്തുതയല്ല, അത് വസ്തുതയല്ല എന്നുള്ള ദൃശ്യമാണ് പുറത്തു വരുന്നത്.
അവിടെ ഇത് കണ്ടുകൊണ്ടിരുന്ന ഞാനടക്കമുള്ള ദൃശ്യമാധ്യമ പ്രവർത്തകരും അവിടെയുള്ള നാട്ടുകാരും കണ്ട വിഷയമാണ്. പിന്നീട് ഇവരെ അവിടെ നിന്ന്
ശ്രീ അനൂപ് ജേക്കബ്, ഈ ഇപ്പോൾ പകലല്ല എന്ന് താങ്കൾ പറഞ്ഞാൽ, അത് അവർ കലാരാജു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് വിഴുങ്ങുക? അതുപോലൊരു ദൃശ്യങ്ങളാണ്. കഴുത്തിന് കുത്തിപ്പിടിച്ചു കൊണ്ടുപോയി, വസ്ത്രം കീറി, കാല് അരച്ചു, ഡോറടച്ച് കാലരച്ചു എന്ന് പറയുന്ന ഒരു സ്ത്രീ ആണ് അവിടെ ഇരുന്ന് സംസാരിക്കുന്നത്. ഇത് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേ സാരി ഇതിനുശേഷം ഇവരെയാണോ തട്ടിക്കൊണ്ടുപോകുന്നത്? ഇതാണോ തട്ടിക്കൊണ്ടുപോകൽ? അതിന് നിങ്ങൾ തട്ടിക്കൊണ്ടുപോകൽ എന്നൊരു വാക്കാണോ അതിനുപയോഗിക്കുന്നത്? നാണം കെട്ട രാഷ്ട്രീയ കളിയാണ് UDF കളിച്ചിരിക്കുന്നത്. നാണം കെട്ട രാഷ്ട്രീയ കളി.
അവിടെ അവരെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് വസ്തുതയാണ്. നാണം കെട്ട രാഷ്ട്രീയക്കളി ഇവിടെ കളിക്കുന്നത് CPM ആണ്. അവരെ ആ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുപോയി അതിനുശേഷമുള്ള കാര്യങ്ങൾ അവർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ തന്നെ മാധ്യമങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് കൊണ്ടുവന്നിരുത്തി അവരെ അവിടെ ഈ പറയിപ്പിച്ചത് മുഴുവനും അവരിന്ന് പറയുന്നതായി പുറത്തു വന്നിരിക്കുന്ന എല്ലാ ദൃശ്യങ്ങളും അവരെ ഭീഷണിപ്പെടുത്തി അവിടെ ഇട്ട് സംസാരിപ്പിക്കുന്നതാണ്.
അവരതിനുശേഷം മാധ്യമങ്ങൾക്ക് മുന്നിൽ നടത്തിയ കളിയല്ല. അവര് പറയുന്നു 10 ലക്ഷം രൂപയടക്കമുള്ള വാഗ്ദാനം, സഹായം നൽകി എന്ന് പറയുന്നു. സഹായം നൽകി ശ്രീ അനൂപ് ജേക്കബ്, അവിടെ അവര് പറയുന്നുണ്ട്.
അവര് ഒരു മിനിറ്റ്, അതെ, ഒന്നെങ്കിൽ എന്നെ വിളിച്ചാല് ഞാൻ പറയുന്നത് മുഴുമിപ്പിക്കാനുള്ള അവസരം തരിക, അല്ലെങ്കിൽ അങ്ങ് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ.
ശരി ശരി, താങ്കൾ പറഞ്ഞോളൂ, താങ്കൾ പറഞ്ഞോളൂ.
ഓക്കെ. അപ്പൊ ഇവരെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് വസ്തുതയാണ്. ബലമായ വാഹനത്തിൽ പിടിച്ചു കയറ്റിക്കൊണ്ടുപോയത് അവിടെ ഇരിക്കുന്ന എല്ലാവരും കണ്ടതാണ്, അവർ തന്നെ പറഞ്ഞതാണ്. രണ്ട്, ഇവർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോയതെന്ന് അവർ തന്നെ വീണ്ടും കൂത്താട്ടുകുളം ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അവര് മാധ്യമങ്ങളോട് പറഞ്ഞ വസ്തുതയുമാണ്. അവിടെ വെച്ച് ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ചുറ്റും ആൾക്കാർ നിന്ന് ഇവരൊക്കെ ഒരു രീതിയിലും സംസാരിക്കാൻ കഴിയാത്ത നിലയിൽ ഇവരെയും കൊണ്ട് പറയിപ്പിക്കുന്ന നിലയിലേക്ക് മാറിയതാണ്. ആ ദൃശ്യങ്ങളുടെ പൂർണ്ണമായ വസ്തുത പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. ആ ദൃശ്യങ്ങൾ എങ്ങനെ അവർ സംസാരിച്ചു, ആ ദൃശ്യങ്ങളുടെ യാഥാർത്ഥ്യമുണ്ട്, അതിനെക്കുറിച്ചുള്ള അത് പരിശോധിച്ചാലേ പറയാൻ കഴിയുകയുള്ളൂ. ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഒരാളെ കൊണ്ടുവന്നിരുത്തി അവരെ ചുറ്റും നിർത്തി സംസാരിക്കുമ്പോൾ അവർക്ക് സംസാരിക്കുന്നതിന് പരിമിതികളുണ്ടാവും. അവിടെ ഭീഷണിപ്പെടുത്തി അവരെയും കൊണ്ട് ഓരോ രീതിയിലുള്ള സംസാരം കൊണ്ടുവന്നാവാം അത്. അതുകൊണ്ടാണ് പറഞ്ഞത് ദൃശ്യങ്ങൾ പരിശോധിക്കാതെ അതിന്റെ മറ്റു വിശദാംശങ്ങളിലേക്ക് കടക്കാൻ കഴിയുകയില്ല.
ശ്രീ അനൂപ് ജേക്കബ്, ഏതെങ്കിലും തരത്തിൽ ശ്രീ അനൂപ് ജേക്കബ് ഈ കാണുന്ന ദൃശ്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദത്തിൽ അവരില്ല.
കലാരാജു എന്ന് പറയുന്ന വ്യക്തിയെ തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, ബലമായി തട്ടിക്കൊണ്ടുപോയി എന്നുള്ള യാഥാർത്ഥ്യമാണ്. ഏരിയ കമ്മിറ്റി ഓഫീസിലാണ് അവർ ഇരുന്നത് എന്നതിനെ സംബന്ധിച്ചും അവർ തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
ശ്രീ അനൂപ് ജേക്കബ്,
ഇവിടെ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞു തീർത്തോട്ടെ പ്ലീസ്, ഞാനൊന്ന് പറഞ്ഞു തീർത്തോട്ടെ
അവര് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം ദേ ഈ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നു. ആ
പ്ലീസ്. ഇവിടെ ഇന്നലെ അസംബ്ലിയിൽ ഉൾപ്പെടെ വളരെ ഉത്തരവാദിത്തത്തോടെയാണ് ഞങ്ങളിത് ഉന്നയിച്ചത്. അവിടെ നടന്ന വസ്തുതാപരമായ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ഇവരെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ അത് പരിശോധിക്കപ്പെടേണ്ട ദൃശ്യങ്ങളാണ്. ഒരു ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചുറ്റും മനുഷ്യർ നിന്ന് അവർക്ക് പറയുന്നതിന് പരിമിതികളുണ്ടാവും. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തി അവരോട് സംസാരിച്ചതാവാം. അതുകൊണ്ട് ആ ദൃശ്യങ്ങളുടെ വസ്തുതയും യാഥാർത്ഥ്യവും പൂർണ്ണമായും മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ഒരു വിലയിരുത്തലിലേക്ക് കടക്കരുതെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തമാണ് ശ്രീ അനൂപ് ജേക്കബ്. ഇതിനെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൊണ്ട് ഉണ്ടാക്കിയ ദൃശ്യങ്ങളാണെന്ന് കൂടി UDF പറയുമോ എന്നാണ് പേടി. ആ തരത്തിലാണ് ചോദിക്കുന്നത്.
അല്ല, അങ്ങേക്ക് എന്തെങ്കിലും അജണ്ട ഉണ്ടെങ്കിൽ അങ്ങ് സംസാരിക്കുക.
എത്ര വ്യക്തമാണ് അവരുടെ തൊട്ടടുത്തിരുന്ന് തോളിൽ കൈയിട്ടാണ് സംസാരിക്കുന്നത്.
ഞാൻ ഇന്നലെ പറഞ്ഞത് വളരെ വ്യക്തമായ നിലയിൽ എനിക്ക് കണ്ടതും ബോധ്യമായ കാര്യങ്ങളുമാണ് ഞാൻ ഇന്നലെ അസംബ്ലിയിൽ ഉന്നയിച്ചത്.
എവിടെയാണ് അവർക്ക് മർദ്ദനമേറ്റിരിക്കുന്നത്? അവർക്ക് വസ്ത്രാക്ഷേപം ഉണ്ടായിട്ടുണ്ടോ?
അത് ഞങ്ങൾ പറയുന്നു. ഇത് ഞാൻ മാത്രമല്ല, ഒരു മിനിറ്റ്, ഇത് ഞാൻ മാത്രമല്ല, ഒരു മിനിറ്റ്, ഇത് ഞാൻ മാത്രമല്ല, ഇതിന് വിധേയമായ വ്യക്തിയും വളരെ വ്യക്തമായി തന്നെ പോലീസിൽ ഉൾപ്പെടെ മൊഴി കൊടുക്കുകയും ദൃശ്യമാധ്യമങ്ങൾ പറയുകയും ചെയ്തതാണ്.
മർദ്ദനം ഉണ്ടായിട്ടുണ്ടോ? അവർക്ക് വേദനയുണ്ടോ?
അവർ ഇന്നലത്തെ ചാനൽ ചർച്ചകൾ അവരത് ആവർത്തിച്ചിട്ടുമുള്ള വിഷയമാണ്.
ശരി, അപ്പോൾ കലാരാജു പറഞ്ഞ മുഴുവൻ വസ്തുത ശരി, അത് ക്ലിയറായി.
അപ്പൊ അതുകൊണ്ട് അതിനകത്ത് ഞങ്ങൾക്ക് അതിനകത്ത് ഒരു കാര്യം, ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു മിനിറ്റ് പ്ലീസ്, അല്ല ഒരു മിനിറ്റ് ഒന്ന് പറയുന്നത് തീർത്തോട്ടെ.
കലാരാജു പറഞ്ഞ കാര്യങ്ങൾ പരിപൂർണമായി മുഖവിലക്കെടുത്തുകൊണ്ട് UDF അതങ്ങ് വിഴുങ്ങി. UDF അത് വിഴുങ്ങിയെന്നാണോ അനൂപ് ജേക്കബ്? നിങ്ങൾക്കത് മനസ്സിലായില്ല?
UDF
നിങ്ങൾ അത് വിഴുങ്ങി. കലാരാജു പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും ആണ് നിങ്ങൾ പുറത്തെടുത്ത് വെക്കുന്നത്. ഇതൊന്നും കണ്ട് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും വിവേകവും ഒന്നും UDF നേതാക്കൾക്കില്ലല്ലോ, നിർഭാഗ്യവശാൽ.
ഇത് അവിടെ അവരെ തട്ടിക്കൊണ്ടുപോയത് കണ്ടു മനസ്സിലാക്കിയ കാര്യമല്ലേ ഞങ്ങൾ ഇന്നലെ ഉന്നയിച്ചത്? ഏതാ കണ്ടു മനസ്സിലാക്കാത്ത കാര്യം?
അത് നിങ്ങൾ പറയുന്നതാണ്. നിങ്ങൾക്ക് അതിനൊരു പ്രൂഫും ഇല്ല വെക്കാൻ, ഒരു പ്രൂഫും ഇല്ല വെക്കാൻ.
അതിന് പ്രൂഫ് ഉണ്ടല്ലോ, അതിന്റെ പ്രൂഫുണ്ട്. അവരുടെ മൊഴി തന്നെ അവിടെയുണ്ട്. അവിടെ നിന്ന് കണ്ട നൂറുകണക്കിന് മനുഷ്യരുണ്ട്. അത് വളരെ വ്യക്തമായ കാര്യമാണ് അവരെ വാഹനത്തിൽ ബലമായി തട്ടിക്കൊണ്ടുപോയെന്നുള്ളത്.
ആ നൂറുകണക്കിന് മനുഷ്യര് UDF-കാരാണല്ലോ അല്ലെ?
ആ സത്യമാണത്.
ഒരു 100 മനുഷ്യർ ഇപ്പുറത്ത് CPM-നും വെക്കാനുണ്ടാകും.
അത് ആ സത്യമായ കാര്യത്തിന് അസത്യമാണെന്ന് പറയാൻ എന്താണ് ഇത്ര മാത്രം ഇത്ര വെപ്രാളം എന്താണ്? അത് ഞങ്ങൾ പറയുന്ന യാഥാർത്ഥ്യം അതല്ല എന്ന് തെളിയിക്കാൻ എന്താ ഇത്ര വലിയ അത്യാവശ്യം എന്താ അവിടെ?
വെപ്രാളപ്പെടും ശ്രീ അനൂപ് ജേക്കബ്. സ്ത്രീ സുരക്ഷ, കേരളത്തിലെ സ്ത്രീ സുരക്ഷ എന്ന് പറഞ്ഞ് മാധ്യമ പ്രവർത്തകർ, ഞങ്ങളടക്കമുള്ള മാധ്യമ പ്രവർത്തകരും ചർച്ച നടത്തിയതാണ്. ഇതിലൊക്കെ കുറെ ഉദ്ഘോഷിച്ചതാണ്. ആ സമയത്ത് കോൺഗ്രസ് ആണ് പറയുന്നത്, UDF ആണ് പറയുന്നത് ശരിയെന്ന് വിചാരിച്ചതാണ്.
അത് അവിടെ എന്ത് സ്ത്രീ സുരക്ഷ ഉണ്ടായത്? ഒരാളെ പട്ടാപ്പകൽ വാഹനത്തിലേക്ക് ബലമായി പിടിച്ചുകൊണ്ട് പോകുന്നത് സ്ത്രീ സുരക്ഷയാണെന്നാണോ അങ്ങയുടെ ഭാഷ്യം?
എവിടെ പിടിച്ചോണ്ട് പോയ ദൃശ്യം എവിടെ? കയ്യിലുണ്ടോ? UDF-ന്റെ കയ്യിലുണ്ടോ?
പിടിച്ചുകൊണ്ട് പോയ ദൃശ്യം എവിടെ? അവിടെ വന്ന് നോക്കൂ. അവിടെ അവരെ ബലമായി പിടിച്ചുകൊണ്ടുവന്ന പത്രങ്ങളിൽ ഉൾപ്പെടെ അവരെ ബലമായി കഴുത്തിന് പിടിച്ചു പോകുന്ന ചിത്രങ്ങൾ ഫ്രണ്ട് പേജിൽ വന്നതാണല്ലോ.
ഒരു മൊബൈൽ ഫോൺ ദൃശ്യമെങ്കിലും ഉണ്ടോ? ഈ 100 പേരിൽ ഒരു മൊബൈൽ ഫോൺ ക്ലിപ്പെങ്കിലും ഉണ്ടോ?
അവിടുത്തെ ലോക്കൽ ചാനലുകൾ നിങ്ങൾ എടുക്കൂ, അത് വളരെ കൃത്യമായിട്ടുള്ളതാണ്. എല്ലാ പത്രങ്ങളിലെയും ഫ്രണ്ട് പേജിൽ അച്ചടിച്ചു വന്നതാണല്ലോ ഇവരുടെ ബലമായി പിടിച്ചുകൊണ്ട് പോകുന്ന ചിത്രം. അത് നോക്കൂ, കഴിഞ്ഞ 19-ാം തീയതി വന്ന പത്രങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ.
ബലമായി പിടിച്ചുകൊണ്ടുപോകുന്ന ദൃശ്യമാണോ UDF നടത്തിയ പ്രതിഷേധത്തിനിടയിലെ ദൃശ്യമാണോ വന്നത്?
ഓക്കെ, ഞാൻ എൻ്റെ അകത്ത് കൃത്യ
ശ്രീ അനൂപ് ജേക്കബ്, ഇത് ഏതാണ്? ഓക്കെ, ശ്രീ PB Ratheesh, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറുപടി പറയാം. മാധ്യമ പ്രവർത്തക എന്ന രീതിയിൽ ഞാൻ പറയണ്ടല്ലോ. ശ്രീ PB Ratheesh, ഈ ദൃശ്യങ്ങളുണ്ടോ പുറത്ത്?
ബഹുമാന്യ സുഹൃത്ത് അനൂപ് ജേക്കബ് MLA-യോട് വളരെ വിനയത്തോടെ വെല്ലുവിളിച്ചു ചോദിക്കുന്നു, ഞങ്ങൾ സഖാവ് കലാരാജുവിനെ കയ്യേറ്റം ചെയ്യുന്ന ഏതെങ്കിലും ഒരു ദൃശ്യം ഇതേപോലെ പുറത്തുവിടാൻ, ഇത് പരസ്യമായി നടന്ന കാര്യമാണല്ലോ. അവിടെ പരസ്യമായി നടന്നു എന്ന് പറയപ്പെടുന്ന ഈ പ്രശ്നത്തിൽ ഞങ്ങൾ കലാരാജുവിനെ ആക്രമിക്കുന്ന ഒരു ചിത്രം അല്ലെങ്കിൽ ഒരു വീഡിയോ പങ്കുവെക്കാൻ ബഹുമാനപ്പെട്ട MLA
ലോക്കൽ ചാനലുകളിൽ ഉണ്ടെന്നാണ് പറയുന്നത്, ഞാൻ കണ്ടിട്ടില്ല. ശ്രീ പി ബി രതീഷ്, കൂത്താട്ടുകുളത്തെ ലോക്കൽ ചാനലുകളിൽ ഉണ്ടോ അത്?
അല്ല, ഒരു ലോക്കൽ ചാനലും ഇല്ല. അവിടെ സംഘർഷം നടക്കുന്നത് ലോക്കൽ ചാനലിലുണ്ട്. സംഘർഷം ഉണ്ടാക്കിയത് കോൺഗ്രസ് ആണ്. അത് ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കൗൺസിലർ സഖാവ് കലാരാജുവിനെ ജനുവരി 15 മുതൽ കാണാനുണ്ടായിരുന്നില്ല. ജനുവരി 13-ന് ഞങ്ങളുടെ യോഗത്തിൽ പങ്കെടുത്ത കലാരാജു പാർട്ടിക്കൊപ്പം സ്വാഭാവികമായി നിലപാടെടുക്കുമെന്ന് പറഞ്ഞതാണ്. ആ കലാരാജുവിനോട് ഞങ്ങളുടെ തീരുമാനം 15-ാം തീയതി മുതൽ അവരെ ബന്ധപ്പെടാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾക്ക് അറിയിക്കാൻ കഴിഞ്ഞില്ല. അത് അറിയിക്കുക മാത്രമാണ് അന്ന് കലാരാജു അവിടെ വന്നിറങ്ങുമ്പോൾ ചെയ്തത്. മുനിസിപ്പൽ ചെയർപേഴ്സൺ അവരെ കണ്ടു പറയുന്നു, ഇങ്ങനെയാണ് പാർട്ടി തീരുമാനിച്ചിട്ടുള്ളത്, ഈ കാര്യങ്ങൾ നമുക്കൊന്ന് മാറിയിരുന്ന് സംസാരിക്കാം, അതുകൊണ്ട് ഈ വാഹനത്തിൽ കയറൂ, നമുക്കങ്ങ് പോകാം. അപ്പോൾ അവർ വാഹനത്തിൽ കയറാൻ സന്നദ്ധായി. അത് തടയുന്നത് കോൺഗ്രസ് ആണ്. അത് അവിടെ ബഹളം വയ്ക്കുന്നത് കോൺഗ്രസ് ആണ്. അവിടെ അവർ ഉണ്ടാക്കിയ ആ തടസ്സമാണ് അവിടെ ആ കയ്യാങ്കളിയിലേക്കും ഉന്തും തള്ളിലേക്കും മാറിയിട്ടുള്ളത്. അപ്പോഴും അവർ ഞങ്ങളുടെ വാഹനത്തിൽ കയറി പോന്നു.
ശ്രീ പി ബി രതീഷ്, അപ്പോഴും ഒരു കാര്യമുണ്ട്. അനൂപ് ജേക്കബ് പറയുന്നത് ആക്രമിക്കപ്പെട്ടു എന്ന് അവരാണ് പറയുന്നത്. അവർ പറഞ്ഞ വാക്കാണ്, ആ വസ്തുതയിലാണ് UDF നിൽക്കുന്നത്. സ്വാഭാവികമായിട്ടും അവർക്കെതിരെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിയമപരമായിട്ടുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാൻ കഴിയില്ല. നിങ്ങളുടെ കൗൺസിലറാണ്, 25 വർഷം പാർട്ടി കൂടെ നിർത്തിയ കൗൺസിലർ ഈ തരത്തിലുള്ള വാദങ്ങൾ ഉയർത്തുകയും ഇപ്പോഴിത് അടപടലം പൊളിയുകയും ചെയ്യുമ്പോഴും പാർട്ടിക്കാണ് നാണക്കേട്. ശ്രീ പി ബി രതീഷ്,
പാർട്ടിക്കൊരു നാണക്കേടുമില്ല. ഞങ്ങൾ തുടക്കം മുതൽ പറഞ്ഞ കാര്യങ്ങൾ ഒരേപോലെയാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നു. എപ്പോഴാണ് കലാരാജു ഈ വാദങ്ങൾ പറയുന്നതും ഉന്നയിക്കുന്നതും? കലാരാജു ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് പുറത്തിറങ്ങി പോകുന്ന ദൃശ്യം നിങ്ങളുടെ കയ്യിലുണ്ടല്ലോ, അത് നോക്കുക. ആ ദൃശ്യത്തിൽ അവരുടെ ശരീരത്തിലോ അവരുടെ ശരീരഭാഷയിലോ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോ? വളരെ ഊർജസ്വലമായ അവർ പുറത്തേക്ക് പോകുന്നു. അതിനുശേഷം അവരുടെ വീട്ടിൽ ഞങ്ങൾ കൊണ്ടുപോയി ആക്കുന്നു. വീട്ടിൽ നിന്നും അപ്പൊ പോലീസ് വന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നതും 200 മീറ്ററോളം നടന്ന് ആരോഗ്യത്തോടെ ഉന്മേഷത്തോടെ പോയാണ് വാഹനത്തിൽ കയറുന്നത്. ആ കലാരാജു പിന്നീട് മാത്യു കുഴൽനാടൻ വന്നതിന് ശേഷമാണ് വീൽ ചെയറിൽ പ്രത്യക്ഷപ്പെടുന്നത്.
ഇത്രയും വ്യക്തമായിട്ട് എന്തുകൊണ്ടാണ് പാർട്ടി ഒരു നടപടി പോലും സ്വീകരിക്കാതിരുന്നത് ഇവർക്കെതിരെ ഈ മിനിറ്റ് വരെ?
അവിടെ മുതൽ എങ്ങനെ പാർട്ടി നടപടി
ഈ മിനിറ്റ് വരെ ഇത്രയും വലിയ കള്ളമാണ് പറഞ്ഞതെങ്കിൽ എന്തുകൊണ്ട് പാർട്ടി അത്തരം സഖാവ് കലാരാജു തെറ്റിദ്ധാരണകളെല്ലാം മാറ്റി തിരിച്ചു വരണമെന്നുള്ള പോളിഷ് വാക്കുകളാണല്ലോ CPM പറഞ്ഞുകൊണ്ടിരുന്നത്, അതെന്തുകൊണ്ടായിരിക്കും?
അത് ഒരു തരത്തിലുമുള്ള പോളിഷ് വാക്കല്ല. അത് ഞങ്ങൾ ആത്മാർത്ഥതയോടെയും ബോധ്യത്തോടെയും പറഞ്ഞതാണ്. ഞങ്ങൾ ഒരു
സർക്കാരിന്റെ സ്ത്രീ സുരക്ഷാ നിലപാടിനെ വരെ പ്രതിസന്ധിയിലാക്കിയ നിങ്ങളുടെ ഒരു നേതാവ്, 25 വർഷം പാർട്ടി കൂടെ നിർത്തിയ ഒരു നേതാവ് ഈ തരത്തിൽ പെരുമാറുമ്പോൾ അത് പ്രൊട്ടക്ട് ചെയ്യുന്നത് പോളിഷ്ഡ് ആയിട്ടുള്ള വാക്കല്ല.
ഞാൻ പറഞ്ഞു തീരട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഇവിടെ പകൽ മുഴുവൻ ഞങ്ങൾ ഇരുന്ന് സംസാരിച്ച കലാരാജു അല്ല വൈകിട്ട് മാധ്യമങ്ങളിലൂടെ പറയുന്നത് ഇപ്പോൾ പറയുന്നതെന്ന് ഞങ്ങൾ മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. കലാരാജുവിനെ അവർ ഭയപ്പെടുത്തിയിരിക്കുന്നു. കലാരാജു അവരുടെ വളയത്തിലാണ്. ആ സമ്മർദ്ദത്തിന് വിധേയമായി മാത്രം പറയുന്നതാണ്. ആ വിഷയങ്ങൾ പരിഹരിക്കാൻ ഞങ്ങൾക്ക് കഴിയും. കലാരാജു പാർട്ടിയുടെ ഭാഗമാണ്.
ഓക്കെ, റൈറ്റ്. CPM ഇപ്പോഴും എടുക്കുന്ന നിലപാട് കലാരാജുവിനെ UDF തെറ്റിദ്ധരിപ്പിച്ചു. ഈ ആക്രമിക്കപ്പെട്ട സ്ത്രീ പറയുന്ന വസ്തുതകളാണല്ലോ ഞങ്ങൾ മുൻനിർത്തുന്നത് എന്ന് UDF പ്രതികരിക്കുന്നിടത്ത് CPM വാദം നടക്കുകയുമില്ല. പക്ഷേ കലാരാജുവിന്റെ വാദങ്ങൾ പൊളിയുന്നു എന്ന തരത്തിലുള്ള ദൃശ്യങ്ങളാണ് പുറത്തു വരുന്നത്. എന്തുകൊണ്ട് രഹസ്യമൊഴി കൊടുത്തില്ല, അത് ആരോഗ്യ പ്രശ്നങ്ങൾ മാത്രമാണോ കാരണം എന്നുള്ളതിൽ കൂടി ഒരുപക്ഷെ രണ്ടാമതും ചിന്തിക്കേണ്ടതായിട്ട് വരുന്നു. ന്യൂസ്.